എല്ലാവർക്കും രമ്യപ്രസാദ് ഹാൻഡ്ലൂം കുത്താമ്പുള്ളിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓണായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് തന്നെ നല്ല നല്ല സെറ്റ് മുണ്ടുകൾ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ നമ്മുടെ കയ്യിൽ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ് ഇതാ ഈ ഒരു കണ്ടില്ലേ പ്രിന്റ്. ഇത് പ്രിന്റ് അല്ല, സ്റ്റിക്കറാണ്. സ്റ്റിക്കർ വർക്കാണ് ഇപ്പോൾ സെറ്റ് മുണ്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത്. ഇതൊക്കെ നോക്കി നല്ല അടിപൊളി ഐറ്റല്ലേ നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നോക്കി നല്ല ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. വലിയ പൈസക്ക് നിങ്ങൾക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. പുറത്ത് നിങ്ങൾ എവിടെയും പോയിട്ട് ഇനി മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നേരിട്ട് തന്നെ നിങ്ങൾ കടയിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യായിരിക്കും ഉത്തമം. അല്ലാത്തവർക്ക് ഒരു 10ഓ 20ഓ പീസൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്കൊക്കെ നേരിട്ട് ബൾക്കായിട്ട് നിങ്ങൾ കണ്ടു വന്ന് ഫീൽ ചെയ്തിട്ട് നിങ്ങൾ മേടിക്കണം അല്ലേ. പിന്നെ ഇതാ നമ്മൾക്ക് നേരെ പോവാം. ഇത് ഇവിടെ മുണ്ടുകളാണ് കേട്ടോ. ഇത് ജെൻസിന്റെ മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് കിട്ടും. നമ്മൾ മെയിനായിട്ട് ഇതാ വാ ഇതാ ഇപ്പൊ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതാ വളരെ നിസ്സാര പൈസക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ് കേട്ടോ. ഈ ഒരു ഇതൊക്കെ ലോ പ്രൈസ് ഉള്ളൂ കേട്ടോ വരുന്നുള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കിയേ, ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതാ സിൽവറിൽ കണ്ടില്ലേ, സിൽവർ വരുന്ന ഐറ്റം. ഇതൊക്കെ സ്റ്റിക്കർ, കൃഷ്ണന്റെ സ്റ്റിക്കർ വരുന്നത്. പിന്നെ നമ്മുടെ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇതൊക്കെ. ഇതിന്റെ കളർ ചേഞ്ച് കുറേ വരുന്നുണ്ട്. പിന്നെ ഇതാ പ്ലെയിൻ ചെറിയ കരയിൽ വരുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ 1 ഇഞ്ച് കരയിൽ വരുന്നത്. പിന്നെ ഇതാ ഫ്ലവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്റ്റിക്കർ ചെയ്തിരിക്കുന്നത്. സ്റ്റിക്കറിന്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ സ്റ്റിക്കറിന്റെ ആനയുടെ, കൃഷ്ണന്റെ, അങ്ങനെ ഒരു 10-50ഓളം വെറൈറ്റീസ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കിയേ, ഇതാ തുളസി കളറിൽ വരുന്ന തുളസി, നല്ല വെറൈറ്റി തുളസി. പിന്നെ ഇത് നോക്കിയേ, ഇത് നല്ല കളറിൽ വരുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റീസ്. ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത് ബട്ടർഫ്ലൈ വരുന്നതാണ്. ബട്ടർഫ്ലൈ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കിയേ, മുകളിൽ ഇത് ആലില. ആലില നമ്മുടെ കയ്യിൽ എല്ലാ കളറിലും വരുന്ന ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഐറ്റം നോക്കിയേ. പിന്നെ ഇതാ ഇതാ ഇതൊക്കെ കുറേ വെറൈറ്റീസ് ആണ്. ഇതൊക്കെ നിസ്സാര പൈസ. ഇത് ഗാർഡയിൽ ചെയ്ത ഐറ്റംസ് ആണ് നമ്മളിവിടെ കാണിച്ചിട്ട്. പിന്നെ റോസ് ഗോൾഡിൽ ചെയ്ത ഐറ്റംസ് ഉണ്ട്. റോസ് ഗോൾഡിൽ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്. അമ്മമാർക്കൊക്കെ അല്ലേ ചേച്ചി, അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ മയിൽപ്പീലിയിൽ വരുന്ന റോസ് ഗോൾഡ് വരുന്നുണ്ട്. പിന്നെ അടുത്തൊരു വെറൈറ്റി ഐറ്റം ഞാൻ കാണിക്കാം. എന്താ ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ പോൾക്കാ ഡോട്ട് ഇതിൽ മാത്രം ചെയ്ത് കേട്ടോ, കരയിൽ മാത്രം ചെയ്ത് അതിൻ്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അടുത്തൊരു ഐറ്റം കാണിക്കാം. ഇതാ ഇത് നോക്കി, നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ബോർഡറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതാ ഒക്കെ വളരെ നിസ്സാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. പിന്നെ ഇതാ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് രമ്യപ്രസാദിൽ വന്നിട്ട്. മെയിനായിട്ട് വരുന്നത് കച്ചവടക്കാർ തന്നെയാണ് കേട്ടോ. അവർ തന്നെയാണ് ഈ ഒരു ഷോപ്പിൽ നിന്ന് വന്നിട്ട് മെയിനായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ നോക്കി, ഇതാ ഇപ്പൊ നമ്മുടെ തെയ്യം ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ് തെയ്യം. അതിൻ്റെ എല്ലാ കളേഴ്സ് ഏകദേശം ഒരു 5-6 വെറൈറ്റി കളേഴ്സ് തെയ്യത്തിൻ്റെ വരുന്നുണ്ട്. പിന്നെ ഇതാ സെറ്റ് മുണ്ട് ഇതാ ഇതിൽ ചെയ്തേക്കണത് കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകൾ. പിന്നെ ഇതൊക്കെ കൃഷ്ണൻ്റെ വെറൈറ്റീസ്. പിന്നെ ലോ പ്രൈസിൽ വരുന്ന സാരി സെറ്റ് മുണ്ടാണ് ഇതൊക്കെ. പിന്നെ ടെമ്പിൾ ഡിസൈൻ വരുന്നത് ഇതാ ടെമ്പിൾ വരുന്ന ഐറ്റം, ഇതിൻ്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇതാ പിന്നെ ഇതാ മയിലിൻ്റെ പാറ്റേൺ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുറേ ഉണ്ട്, ഇതിപ്പോൾ കാണിക്കാനാണെങ്കിൽ ഒരു ദിവസം വേണ്ടി വരില്ല. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതാ. പിന്നെ സിൽവർ വരുന്ന പാറ്റേൺസ്. പിന്നെ ഇവിടെയൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള പാറ്റേൺസ്. ഇത് നോക്കി, ചെറിയ ചെറിയ ലീഫൊക്കെ കൊടുത്തിട്ട് ചെറിയ ചെറിയ ലീഫൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം. പിന്നെ കോട്ടണിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഏറ്റവും ലോ പ്രൈസിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഇന്ന് യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് പോകുന്നുണ്ട്. പിന്നെ ഗോൾഡും ബ്ലാക്കും കൂടി വരുന്നൊരു തീ ഐറ്റം ഉണ്ട്. പിന്നെ സിൽവറിൽ വരുന്ന സ്ട്രൈപ്സ് വരുന്നുണ്ട്. സിൽവറിൽ വരുന്ന സ്ട്രൈപ്സ്, ഗോൾഡിൽ വരുന്ന ചെക്ക് വിത്ത് കുഞ്ചലടക്കം വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ അതിൻ്റെ ചെറിയ ചെക്ക് വരുന്നുണ്ട്. അതിൻ്റെ കുറേ പാറ്റേൺസ് കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെക്കിൽ ഡിസൈൻസ് വരുന്നൊക്കെ ഉണ്ട്. ഇതാ ചെക്കിലൊക്കെ ഡിസൈൻസ് വരുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ സ്ട്രൈപ്സ് വരുന്നത് ഇതാ, ഇത് സ്ട്രൈപ്സ് വരുന്നത്. പിന്നെ ഇത് ബിഗ് ചെക്ക് വരുന്നത്, പ്രിന്റ് വരുന്നത് കണ്ടില്ലേ. ഇങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസിൻ്റെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ച വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്യുക കേട്ടോ. Okay, thank you.